ഹായ് ഹലോ, കുറച്ച് വേസ്റ്റ് പേപ്പർ കിട്ടിയപ്പോഴാണ് ഞാൻ ആലോചിച്ചത് എന്ത് പേപ്പർ ക്രാഫ്റ്റാണ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് എൻ്റെ മൈൻഡിലോട്ട് ഓടി വന്നത് ആസ് യൂഷ്വൽ നമുക്ക് എല്ലാവർക്കും ഓടി വരുന്നത് പോലെ തന്നെ കപ്പലുണ്ടാക്കാം, ക്യാമറ ഉണ്ടാക്കാം, അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ അതിൽ നിന്നൊരു വെറൈറ്റി ആയിട്ടൊരു ഡെക്കോറേറ്റ് ആയിട്ട് എന്തുണ്ടാക്കാം എന്നാലോചിച്ചപ്പോഴാണ് ഫ്ലവറിൻ്റെ കാര്യം മനസ്സിലോട്ട് വന്നത്. അപ്പോൾ അതിൽ തന്നെ റോസ് ഫ്ലവർ കുറച്ചും കൂടി കാണാൻ ഭംഗിയും അതുപോലെ തന്നെ നമുക്ക് ഫ്ലവർ വേസിൽ ഇട്ട് വെക്കാനും അതുപോലെ ഡെസ്ക് ഡെക്കോറായിട്ട് യൂസ് ചെയ്യാനും ഒക്കെ പറ്റുന്നൊരു മൾട്ടി പർപ്പസ് റോസ് ഒരു ഫ്ലവറാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അതിനായിട്ട് എൻ്റെ കയ്യിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏത് പേപ്പർ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇപ്പം ന്യൂസ് പേപ്പർ ആണെങ്കിൽ ന്യൂസ് പേപ്പർ, അല്ലാതെ നമ്മുടെ ഫോട്ടോസ്റ്റാറ്റ് അങ്ങനെയൊക്കെ എടുക്കുന്ന പേപ്പറുകൾ, വേസ്റ്റ് പേപ്പറുകൾ, പിന്നെ നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിയിട്ട് സാധനം വാങ്ങുമ്പോൾ പൊതിഞ്ഞ് തരുന്ന പേപ്പറുകൾ, അങ്ങനെ ഏത് വേണമെങ്കിലും നമുക്കെടുക്കാം. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു വേസ്റ്റ് ഫോട്ടോസ്റ്റാറ്റ് എടുത്തതിൻ്റെ വേസ്റ്റായിട്ടുള്ള പേപ്പറാണ്. എനിക്കത് കുറച്ചധികം ഒരിടത്തുനിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പേപ്പറുകളാണ് എടുക്കുന്നത്. അതിനാദ്യം നമ്മൾ ത്രികോണാകൃതിയിൽ മടക്കുമ്പോൾ ഫസ്റ്റ് നിങ്ങൾ കണ്ടില്ലേ, അതുപോലെ മടക്കിയതിന് ശേഷം നമ്മളൊരു സ്ക്വയർ ഷേപ്പായിട്ട് കട്ട് ചെയ്തെടുക്കുന്നു. എന്നിട്ട് ആ സ്ക്വയർ ഷേപ്പിനെ നമ്മൾ നാലായിട്ട് കട്ട് ചെയ്തെടുക്കുന്നു. എല്ലാ പെറ്റൽസിനും ഒരേ അളവ് വേണമെന്നുള്ളത് കൊണ്ട് നമ്മൾ എത്ര വലിപ്പമാണോ ഫ്ലവറിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആ അളവിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാനിതാ ഏകദേശം ഈ ഒരു അളവിനാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നാലെണ്ണം ഒരേ അളവിനാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കിതിന് 5 പേപ്പർ വേണം. അപ്പം നമ്മൾ 5 എണ്ണവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ നാലെണ്ണേ കാണിക്കുന്നുള്ളൂ. ഓൾറെഡി ഞാൻ കട്ട് ചെയ്തത് കൊണ്ടാണ് ഞാനത് മുഴുവനായിട്ട് കാണിക്കാത്തത്. അപ്പോൾ ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് നമ്മൾ നേരത്തെ മടക്കിയതുപോലെ നാലായിട്ട് മടക്കുക. അപ്പോൾ നാലായിട്ട് മടക്കുമ്പോൾ ഒരു സ്ക്വയർ ഷേപ്പ് നമുക്ക് കിട്ടും. അതിനെ വീണ്ടും നമ്മൾ ക്രോസ് ചെയ്ത് മടക്കുക. ക്രോസ് ചെയ്ത് മടക്കിയതിന് ശേഷം നമുക്ക് ഏത് ഷേപ്പിലാണോ ഫ്ലവറിൻ്റെ പെറ്റൽ വേണ്ടത് ആ ഷേപ്പിൽ നമ്മൾ അവിടെ വരച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു റാ പോലെ ഹാഫ് സർക്കിൾ പോലെയാണ് വരച്ചു കൊടുക്കുന്നത്. എന്നതിന് ശേഷം ആ വരച്ചു കൊടുത്തതിൻ്റെ മുകളിൽ വെച്ച് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്താ ഈ കാണുന്ന പോലെയാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഷേപ്പ് ശരിയായോ എന്ന് രണ്ട് വട്ടം അങ്ങോ അപ്പുറ സൈഡിലും ഇപ്പുറ സൈഡിലും വെച്ചിട്ട് നമ്മൾ നോക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ അടുത്ത പേപ്പറും ഇതുപോലെ കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ്. നമ്മൾ നേരത്തെ മടക്കിയതുപോലെ മടക്കിയതിന് ശേഷം ആദ്യത്തെ പെറ്റൽ, അതായത് ആദ്യത്തെ പേപ്പർ നമ്മൾ ഈ രണ്ടാമത്തെ പേപ്പറിൻ്റെ മുകളിൽ വെച്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൽ നമുക്ക് 5 എണ്ണം വേണം കേട്ടോ. ഞാൻ ഓൾറെഡി 3 എണ്ണം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ 3 എണ്ണവും ദാ ഈ 2 എണ്ണവുമാണ് നമ്മൾ ഒരു ഫ്ലവർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ആക്കുന്നത്. അപ്പം നമ്മളത് കട്ട് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ കട്ട് ചെയ്തെടുത്ത് ഇനി നമുക്ക് ഇതിനെ ജസ്റ്റ് ഒന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് നമ്മളുടെ കയ്യിലുള്ള പെയിൻറ്റ്, ഫാബ്രിക് പെയിൻറ്റോ ആക്രിലിക് പെയിൻറ്റോ വാട്ടർ കളറോ സ്കെച്ചോ ക്രയോണോ ഏതാണെന്ന് വെച്ചാൽ നമുക്കതിൽ യൂസ് ചെയ്യാം. അത് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് യൂസ് ചെയ്യാം. ഇത് നമ്മളിത് കളർ പേപ്പർ കൊണ്ട് ചെയ്യുന്നവർക്ക് വേണമെങ്കിൽ കളറൊന്നും യൂസ് ചെയ്യണ്ടല്ലോ. കളർ പേപ്പർ നല്ല കളേഴ്സ് നോക്കിയിട്ട് നമുക്കത് ചെയ്യാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ. ഞാൻ ആ ഫസ്റ്റ് കാണിച്ച പോലെ ജസ്റ്റ് ഒന്ന് ഔട്ടർ ലൈനും സെൻറ്ററിൽ ഒരു ഡോട്ടും മാത്രമാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ട് ഒരു റെഡ് കളർ പെന്ന് യൂസ് ചെയ്തിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഫ്ലവർ സെറ്റ് ചെയ്യാനുള്ള പേപ്പേഴ്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കട്ടിങ് പോർഷൻ. അപ്പോൾ അതിൽ ആദ്യം നമ്മൾ ഒരു പെറ്റൽ നമ്മൾ ഒരു പേപ്പർ കട്ട് ചെയ്തിട്ട് ഒരു പെറ്റലിൻ്റെ മുകളിൽ മറ്റൊരു പെറ്റൽ വരുന്ന രീതിയിൽ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ സാധാരണ പശ കയ്യിലാക്കി ഒട്ടിച്ചു കൊടുക്കാതെ ഒരു പെറ്റലിൽ നമ്മൾ പശ തേച്ചിട്ട് മറ്റൊരു പെറ്റൽ കൊണ്ട് റബ്ബ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒട്ടിക്കുവാണെങ്കിൽ എല്ലായിടത്തും പശ പരക്കുകയും ചെയ്യും, നമ്മുടെ കയ്യിൽ പശയാവത്തുമില്ല. അപ്പം നമുക്ക് അങ്ങനെ ഒന്ന് നമ്മൾ സെറ്റാക്കി. അടുത്ത രണ്ടാമത്തതിൽ നമ്മൾ ഒരു പെറ്റൽ കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം മറ്റത് നമ്മൾ അതിൻ്റെ മുകളിൽ കട്ട് ചെയ്തെടുക്കുന്നു. അത് നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും കേട്ടോ. അടുത്ത രണ്ടാമത്തെ പേപ്പറിൽ നമ്മൾ എടുത്തിട്ട്, അതായത് മൂന്നാമത്തെ പേപ്പർ എടുത്തിട്ട് നമ്മൾ രണ്ട് പെറ്റൽ കട്ട് ചെയ്യുന്നു, അതുപോലെ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നു. അതുപോലെ നാലാമത്തെ പേപ്പർ എടുക്കുന്നു, മൂന്ന് പെറ്റൽ കട്ട് ചെയ്യുന്നു, വീണ്ടും ഒട്ടിച്ചു കൊടുക്കുന്നു. പിന്നെ നമ്മൾ ഫസ്റ്റ് ലെയർ വെക്കാനുള്ള നമ്മൾ കട്ട് ചെയ്തിട്ടില്ലായിരുന്നു, അതിനെ എടുക്കുന്നു. രണ്ട് പെറ്റലിൻ്റെയും ചെറിയ പോർഷൻസ് കട്ട് ചെയ്തതിന് ശേഷം അത് തമ്മിൽ ജോയിൻ ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കട്ടിങ് വരുന്നത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ജസ്റ്റ് ബാക്കടിച്ച് കാണുക, കണ്ടതിന് ശേഷം ട്രൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, കട്ട് ചെയ്ത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ മൂന്ന് പെറ്റൽ വന്നില്ലേ, ആ പെറ്റലിനെ റൗണ്ട് ചെയ്ത്, അതായത് റോൾ ചെയ്ത് നമുക്ക് വീണ്ടും പശ തേച്ച് അതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ അത് മാക്സിമം മൂന്ന് പെറ്റൽസും കാണാൻ കണക്കിന് എന്നുള്ള രീതിയിൽ വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. അതുപോലെ രണ്ടാമത്തെ രണ്ട് പെറ്റലുള്ളതും നമ്മളിതുപോലെ കട്ട് ചെയ്ത് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു പെറ്റൽ നമ്മൾ മാറ്റി വെച്ചില്ലേ, അതും ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കണം, നല്ലോണം ഒട്ടുന്നുണ്ടോ എന്ന് നോക്കണം കേട്ടോ. അതുപോലെ അതാ ഈ ഒന്നാമത്തെ പെറ്റലും നമ്മൾ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്കിത് ഇവിടെ വെച്ച് നിർത്താം, ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ലാസ്റ്റ് പകുതി മാത്രം വെച്ചില്ലേ അതും കൂടി റോൾ ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഒട്ടിച്ചു കൊടുക്കുക. ഇനി നമ്മൾ ഒട്ടിച്ചു കൊടുക്കാനാണ് പോകുന്നത്. അപ്പം ഒന്നാമത്തെ പെറ്റലിൻ്റെ മുകളിൽ രണ്ടാമത്തെ പെറ്റൽ വെക്കുന്നു. പക്ഷെ പെറ്റൽ വെക്കുമ്പോൾ നമ്മളതിൻ്റെ ആ കൂർത്ത് നിൽക്കുന്ന ഭാഗം, ബാക്ക് സൈഡിൽ കൂർത്ത് നിൽക്കുന്ന ഭാഗം കുറച്ച് കട്ട് ചെയ്തിട്ട് വേണം ഒട്ടിച്ചു കൊടുക്കാൻ. അതുപോലെ നമ്മൾ ഈ ലാസ്റ്റായിട്ട് നമ്മൾ 3 പെറ്റൽ 2 പെറ്റൽ അങ്ങനെയൊക്കെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച പേപ്പറില്ലേ, അത് കുറച്ചധികം കട്ട് ചെയ്തിട്ട് വേണം അതിൻ്റെ ഉള്ളിലോട്ട് സെറ്റാക്കാൻ. ആക്ച്വലി ഞാൻ ഇതിൽ വിട്ടുപോയൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒട്ടിക്കുന്നതിന് മുമ്പ് തന്നെ ഈ പേപ്പറുകൾ ദാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് അതിൻ്റെ പെറ്റൽസ് ഒന്ന് റോൾ ചെയ്തെടുക്കണമായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി വിടർന്ന് നിൽക്കും. ഞാനത് ഓർമ്മിച്ചില്ല, അതുകൊണ്ട് ഞാനത് ചെയ്യാൻ വിട്ടുപോയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് ഒട്ടിച്ച് നല്ല ഒട്ടിയതിന് ശേഷം ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ കാണിക്കുന്നു, റോൾ ചെയ്യുന്നു എന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ കാഷ്വലായിട്ട് നമ്മൾ പേപ്പർ ക്രാഫ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിക്കുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ പേപ്പർ സ്റ്റിക്ക്. അപ്പോൾ ഇതിന് നമുക്ക് സ്റ്റെം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പേപ്പർ സ്റ്റിക്ക് ആവശ്യമാണ്. അപ്പോൾ രണ്ട് രീതിയിൽ നമുക്ക് സ്റ്റെം ഉണ്ടാക്കാം. ക്രോസ് ചെയ്തും ഒരു പേപ്പറിനെ ക്രോസ് ചെയ്തും ഉണ്ടാക്കാം, ഒരു പേപ്പർ സ്ട്രെയിറ്റ് ആയിട്ട് റോൾ ചെയ്ത് നമുക്കുണ്ടാക്കാം. അപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ട് ഉണ്ടാക്കുന്നതിന് കുറച്ച് കട്ടി ഉണ്ടാവും, ക്രോസ് ആയിട്ട് ഉണ്ടാക്കുന്നതിന് കട്ടി കുറവായിരിക്കും. അപ്പോൾ അതാ ഞാൻ കട്ടി കുറവുള്ളതുപോലെ, അതായത് ക്രോസ് ചെയ്തിട്ടാണ് ഞാനിവിടെ മടക്കിയെടുക്കുന്നത്. മടക്കിയെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് കത്രിക കടത്തി വിട്ടിട്ട് രണ്ട് പോർഷനായിട്ട് കട്ട് ചെയ്യുന്നു. എന്നിട്ട് അതിൽ പശ തേച്ചിട്ട് നമ്മൾ ആ ഫ്ലവറിൻ്റെ ബാക്ക് സൈഡിൽ ഒട്ടിച്ചു കൊടുക്കുന്നു. ഇങ്ങനെ ഒട്ടിച്ചെടുത്ത നമ്മുടെ ഫ്ലവറാണ് ദാ ഈ കാണുന്നത്. അപ്പോൾ ഇത് ഇത്രയും വെച്ച് വേണമെങ്കിൽ നമുക്ക് നിർത്താം, ഇല്ല നമുക്ക് ലീഫ് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലൊരു മൂന്നെണ്ണമൊക്കെ ഉണ്ടാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഫ്ലവർ വേസിലൊക്കെ അടിപൊളിയായിട്ട് വെച്ച് നമുക്ക് ഒരു ഡെക്കോറായിട്ട് യൂസ് ചെയ്യാം. ആരും പെട്ടെന്ന് കാണുമ്പോൾ പറയത്തില്ല കേട്ടോ പേപ്പർ യൂസ് ചെയ്തിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയത് എന്നുള്ള കാര്യം. അപ്പം ഇതിൽ നമ്മൾ ഇതുപോലെ മൂന്നെണ്ണം വെച്ചിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു നൂലൊക്കെ ത്രെഡൊക്കെ യൂസ് ചെയ്തിട്ടൊന്ന് ടൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് അങ്ങനെ ഇരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്കൊരു പേപ്പർ എടുത്തിട്ട് ദാ ഇതുപോലെ ലീഫ് കട്ട് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഒട്ടിക്കാം. ഏത് തരത്തിലുള്ള ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ലീഫ് കട്ട് ചെയ്യാം. ഞാനിവിടെ രണ്ട് രീതിയിൽ ലീഫ് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കിഷ്ടമുള്ള രീതിയിൽ ലീഫ് കട്ട് ചെയ്ത് അതിൽ ഒട്ടിച്ചു കൊടുക്കാം. ഞാനിതിൽ ഒട്ടിക്കുന്നില്ല, ഞാനിത് മോന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം നമ്മളിത് ഒട്ടിക്കുന്നില്ല, ലീഫ് ഒട്ടിക്കുന്നില്ല. അപ്പോൾ ഇതിൽ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇതുപോലെ ലീഫ് കട്ട് ചെയ്തിട്ട് ലീഫിൽ നമുക്ക് കളർ ചെയ്തതിന് ശേഷം ലീഫിൻ്റെ ജസ്റ്റ് അതുപോലെ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുത്തിട്ട് കളർ ചെയ്തിട്ട് നമുക്കത് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. ബാക്ക് സൈഡിൽ ഒട്ടിച്ചു കൊടുക്കാം, ഇല്ല നമ്മളെ സ്റ്റെമ്മിലും ഒട്ടിച്ചു കൊടുക്കാം. അത് നമ്മുടെ ഉചിതം പോലെ ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ വേസ്റ്റ് പേപ്പർ യൂസ് ചെയ്തിട്ട് ഒരുപാട് വർക്ക് നമ്മൾ ഇതുപോലെ ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ അല്ലേ? ഇതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും ഐറ്റം ഉണ്ടാക്കി കാണണം എന്നാഗ്രഹം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.